ത്രിപുരയിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമേകാൻ നാൽപ്പത് കോടി രൂപ മുൻകൂറായി അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയാണ് പ്രഖ്യാപനം നടത്തിയത്. ദുരിതബാധിതർക്ക് ആശ്വാസം നൽകുന്നതിന് എസ് ഡി ആർ എഫിൽ നിന്നാണ് കേന്ദ്രവിഹിതം അനുവദിച്ചത്. പതിനൊന്ന് എൻ ഡി ആർ എഫ് ടീമുകളും കരസേനയുടെ മൂന്ന് നിരകളും വ്യോമസേനയുടെ നാല് ഹെലികോപ്റ്ററുകളും രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി പ്രളയബാധിത പ്രദേശങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് പേരെ സൈന്യം ഇന്നലെ രക്ഷപ്പെടുത്തിയിരുന്നു. കനത്ത മഴയിൽ നാശനഷ്ടമുണ്ടായ ഉദയ്പൂരിലെ ഗോമതി ജില്ലയിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ മുഖ്യമന്ത്രി മണിക് സാഹ ഇന്ന് സന്ദർശിച്ചു.